കേരളവും കടന്ന് ബോളിവുഡിലും സ്വന്തമായൊരിടം കണ്ടെത്തിയിരിക്കുകയാണ് Neeraj Madhav. Family Man web സീരീസിലൂടെയാണ് നീരജ് പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടുന്നത്. പിന്നീട് ബോളിവുഡിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലുമെല്ലാം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും കയ്യടി നേടാനും സാധിച്ചു. ഈ അടുത്തിറങ്ങിയ ആർ ഡി എക്സിലൂടെ മലയാളത്തിലേക്ക് വൻ തിരിച്ചുവരവും നടത്താൻ നീരജിന് സാധിച്ചു. തന്റെ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും തുറന്നു പറയുന്ന ശീലക്കാരനാണ് നീരജ്. ഇതിന്റെ പേരിൽ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തുറന്നു പറച്ചിലുകളിൽ തനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ലെന്നാണ് നീരജ് പറയുന്നത്. ഒരു അഭിമുഖത്തിലാണ് താരം വെളിപ്പെടുത്തിയത്. തുറന്നു പറച്ചിലുകൾ വഴിയുണ്ടായ വിമർശനങ്ങളെ എങ്ങനെ കാണുന്നു എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. തുറന്നു പറച്ചിലുകൾ ഒരിക്കലും കുറ്റബോധം തോന്നിയിട്ടില്ല. ചിലത് പറയണമെന്ന് തോന്നുമ്പോൾ പറയും. സിനിമാ മേഖലയിൽ ഏറെക്കാലം നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് തുറന്നടിച്ചു പറയുന്നവർക്ക്. കപടവിനയവും എളിമയും നന്നായി ആഘോഷിക്കപ്പെടുന്നിടത്ത് സ്മാർട്ടായാൽ അത് അഹങ്കാരവും ജാടയും ഒക്കെയായി തെറ്റിദ്ധരിക്കപ്പെടും. തുറന്നു പറച്ചിലുകൾ മൂലം ചിലർക്ക് നമ്മൾ ശത്രുവാകും, പക്ഷെ പേടി മാറിക്കിട്ടും. ചുരുക്കം ചിലർ വിചാരിച്ചാൽ പിടിച്ചുകെട്ടാൻ കഴിയുന്നതല്ല നമ്മുടെ കരിയർ എന്ന വിശ്വാസം വരും. കേരളത്തിന് പുറത്തും കാഴ്ചക്കാരുണ്ട്, കഴിവിനെ അംഗീകരിക്കുന്നവരുമുണ്ട്. നാട്ടിൽ കിട്ടുന്ന അംഗീകാരം വളരെ വലുതാണ്. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും നീരജ് പറയുന്നു. ടേണിംഗ് പോയിന്റ് ആയിരിക്കുമോ പുതുവർഷം എന്ന ചോദ്യത്തിനും നീരജ് മറുപടി പറയുന്നുണ്ട്. അങ്ങനെ ഒരു വഴിത്തിരിവിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ പ്ലാൻ ചെയ്താൽ എപ്പോഴെങ്കിലും യാഥാർത്ഥ്യമാകും. ഈ വർഷം എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തതയുണ്ട്. ആ വ്യക്തതയോടെയാണ് മുന്നോട്ട് പോകുന്നത്. കുറച്ചു കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അതിൽ പകുതിയെങ്കിലും നേടാൻ സാധിച്ചാൽ ഹാപ്പി ആകുമെന്നാണ് താരം പറയുന്നത്. അതിലൊന്ന് ഞാനും സുഹൃത്തുക്കളും ചേർന്നെഴുതുന്ന ഹിപ്പ് ഹോപ്പ് സിനിമയാണ്. മറ്റൊന്ന് ഒരു സീരീസ്, പിന്നെ ഒരു റാപ്പ് ആൽബം. സ്വന്തമായി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഘട്ടമെത്തി. ഇതിനൊപ്പം നല്ല പ്രൊജക്ടുകളുടെ ഭാഗമാകണം എന്നുണ്ടെന്നും നീരജ് പറയുന്നു. വിവാഹത്തിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചും അഭിമുഖത്തിൽ നീരജ് സംസാരിക്കുന്നുണ്ട്. ബാച്ചിലർ ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു. പക്വതയില്ലാത്ത പ്രായം. വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ഒപ്പമുള്ളവരെ പരിഗണിക്കാനും അവർക്ക് വേണ്ടി സമയം കണ്ടെത്താനും തുടങ്ങി. ദീപ്തി വന്ന ശേഷം ജീവിതത്തിന് ചിട്ട വന്നു. കല്യാണത്തിന് മുമ്പത്തെ പോലെ തന്നെ ഇപ്പോഴും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നാണ് നീരജ് പറയുന്നത്. കുഞ്ഞു പിറന്ന ശേഷം ജീവിതം സ്പെഷ്യലായി. അവളുടെ വളർച്ച ഞാൻ ആസ്വദിക്കുകയാണ്. പണ്ടൊക്കെ ഷൂട്ടിംഗ് ഇടവേളയിൽ യാത്ര പോകാനായിരുന്നു താല്പര്യം. ഇപ്പോൾ മോളെ മിസ് ചെയ്യുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനാണ് ശ്രമിക്കുന്നതെന്നും നീരജ് പറഞ്ഞു.